ചിങ്ങം ഒന്നാണെന്ന് ഇന്ന് ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ ജീവിതത്തിൽ ഏറ്റവും പാഠമാക്കിക്കൊണ്ട് സമൂഹത്തിന് വേണ്ടി ഗുരുധർമ്മവും ധ്യാനവും വിദ്യയും ഒക്കെ ഓരോ സ്ഥലങ്ങളിൽ പോയി ആവോളം പറഞ്ഞുകൊടുത്ത് അറിവിൻ്റെ കേദാരമായ പിറവന്തൂരിൻ്റെ ഏറ്റവും അഭിമാനമായ പിറവന്തൂർ ഗോപാലകൃഷ്ണ സാർ ഇന്ന് ഈ ചിങ്ങദിനത്തിൽ, ഈ പുതിയ നൂറ്റാണ്ട് ആരംഭിക്കുന്ന ഈ ദിവസം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്നിന് അദ്ദേഹം നമ്മളുടെ ചിങ്ങത്തെപ്പറ്റിയും കർഷക ദിനത്തെപ്പറ്റിയും ഒരു നല്ല പ്രഭാഷണം നടത്തുകയാണ്.
ഗുരുജനങ്ങളെ, ഇവിടെ എന്നെ ഇവിടെ പരിചയപ്പെടുത്തിയ പ്രിയങ്കരനും ഏറെ ഗുരുഭക്തനുമായ പിറവന്തൂർ നാനൂറ്റി അമ്പത്തി എട്ടാം number S N D P ശാഖയുടെ സമാരാധ്യനായ സെക്രട്ടറി ശ്രീ ജയചന്ദ്ര പണിക്കർ, മറ്റ് സഹകാരികളെ, ഗുരുജനങ്ങളെ, ഇന്നേ ദിവസം മനുഷ്യജീവിതത്തിലെ വിശിഷ്യ ഗുരുദേവ ദർശനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വരുന്ന ലക്ഷോപലക്ഷം ഗുരുദേവ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭദിനമാണ്, പുണ്യദിനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏവർക്കും ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് അവശ്യം അനിവാര്യമായ ചില കാര്യങ്ങൾ അനുസ്മരിക്കുവാൻ കിട്ടിയ ഈ സന്ദർഭം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്, അഭിനന്ദനീയമാണ്. ഇന്നേ ദിവസം കേരളത്തിലുടനീളം എന്ന് പറയുന്നത് ശരിയല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ഗുരുദേവ ഭക്തർ, ഗുരുദേവൻ്റെ അനുഭാവികൾ, ആരാധകർ വളരെ പ്രാധാന്യത്തോടു കൂടി ഈ ദിവസത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന സുദിനം കൂടിയാണ്. ചിങ്ങം ഒന്ന് എന്ന് പറയുമ്പോൾ തന്നെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഗൃഹാതുരത്വം ത്രസിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ഓണത്തിൻ്റെ സമാഗമനം കുറിച്ചുകൊണ്ടുള്ള ഒരു കാലഘട്ടം. വിശിഷ്യ ശ്രീനാരായണീയർ എല്ലാം തന്നെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായിട്ടും വ്യക്തിപരമായിട്ടും ഒക്കെ ഗുരുമന്ദിരങ്ങളിലെ, ഗുരുക്ഷേത്രങ്ങളിലെ, ഗുരുദേവ പ്രസ്ഥാനങ്ങളിലൊക്കെ ഇന്ന് ഈ ശ്രീനാരായണ ഗുരുദേവൻ്റെ നൂറ്റി എഴുപതാമത് പുണ്യജയന്തി ആഗസ്റ്റ് ഇരുപതിന് സമാഗതമാകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇന്ന് പതാക ദിനവും കൂടി ആചരിക്കുകയാണ്. അത് വളരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടുകൂടി ശിവഗിരി, നമ്മുടെ ആത്മീയ തലസ്ഥാനമായ ശിവഗിരിയിലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ ആ സാന്നിധ്യത്തിലും സഹകരണത്തിലും ആ പരിപാടി വളരെ ഭക്ത്യാദരപൂർവ്വം അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ഇന്ന് ഇന്നു മുതൽ അടുത്ത മലയാള മാസം കന്നി ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ധർമ്മചര്യാവ്രതം വളരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടുകൂടിയാണ് ശ്രീനാരായണ ഭക്തജനങ്ങൾ ആചരിച്ചു വരുന്നത്. ചിങ്ങത്തിന് ഒട്ടനവധി പ്രാധാന്യമുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലയാളികൾക്ക് എക്കാലവും ഗൃഹാതുരത്വം ആവോളം ത്രസിച്ചു നിൽക്കുന്ന പുണ്യദിനമായ ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസത്തിൻ്റെ മുന്നോടി ഒന്ന്. മറ്റൊന്ന്, ഈ ഓണം തന്നെ ഒരു കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് കർഷകരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുദിനമാണ് ഈ ചിങ്ങം എന്ന് പറയുന്നത്. ചിങ്ങം ഒന്ന് അത് കർഷക ദിനമാണ്. അതുകൊണ്ട് കർഷകരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചടങ്ങും നടക്കുന്നുണ്ട്. പിന്നെ പ്രകൃതിക്ക് തന്നെ രൂപഭാവങ്ങൾ വന്നു ചേരുന്ന ഒരു സന്ദർഭമാണ്. അന്തരീക്ഷം തന്നെ വളരെ ഹൃദയാവർജകമായ രീതിയിൽ മാനവരാശിയെ ഏറ്റുവാങ്ങുന്നതിന് സ്വീകരിച്ച് സ്വീകരിക്കുന്നതിന് തയ്യാറായി നിൽക്കുന്ന ഒരു പ്രത്യേകത നമുക്ക് അനുഭവപ്പെടും. ഈ മാസം അല്ല ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത് എന്ന് പറയുന്ന ദിവസം പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് പുണ്യ ജയന്തി ആ ദിവസമാണ് കടന്നെത്തുന്നത്. എന്നാൽ ഈ വർഷത്തെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, പരമ്പരാഗതമായിട്ട് നമ്മൾ മലയാളികൾ ഗൃഹാതുരത്വത്തോടു കൂടി ഓണം നാളുകളെ വരവേൽക്കുമ്പോൾ ഈ വർഷം സംഭവിച്ചിരിക്കുന്നത് ആ പരമ്പരാഗത വിശ്വാസ പ്രമാണങ്ങളെ എല്ലാം കടത്തിവെട്ടിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവന്റെ പുണ്യ ജന്മദിനമായ ഈ ചതയം ഇതാ അതിന് മുന്നോടിയായി കടന്നു വരികയാണ്. മറ്റു രീതിയിൽ പറഞ്ഞാൽ ജയന്തി കഴിഞ്ഞതിന് ശേഷമാണ് ഓണം വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചരിത്രപരമായി നമ്മളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ ഓണം എന്ന് പറയുന്നത് ഒരു വിശ്വാസ പ്രമാണത്തിലോ ഐതിഹ്യത്തിലോ ഒക്കെ ഒതുങ്ങി നിൽക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ ആ വിശ്വമാനവീയതയെ എപ്പോഴും മാനവരാശിക്ക് ആവേശം പകരുന്ന ആ മഹാത്മാവിൻ്റെ ആ ജയന്തി ദിനം ഒരു സ്ഥലകാല സീമകളെ ഒതുങ്ങി നിൽക്കുന്നില്ല. അതിനെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനായ ശിവലിംഗദാസസ്വാമി പറഞ്ഞതുപോലെ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏത് കാലഘട്ടത്തിനും ഏത് ദേശത്തിനും എല്ലാ മാനവരാശിക്കും ഏത് കാലഘട്ടത്തിലും അനുയോജ്യനായ അനുരൂപനായ ലോകൈകവന്ദ്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് പുണ്യ ജയന്തി ദിനം ആഗസ്റ്റ് ഇരുപതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ലഘുപ്രഭാഷണം ഇവിടെ നടത്തുന്നത്.
അതേക്കുറിച്ച് ഒന്ന് രണ്ട് യാഥാർത്ഥ്യമാണ്. ഓണം ചരിത്ര യാഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അപാകത എന്താണെന്ന് ചോദിച്ചാൽ, ചരിത്രത്തെ അവഗാഢം നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓണം അത് പരമ്പരാഗതമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്, ഐതിഹ്യത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ദിനമായ ആഗസ്റ്റ് ഇരുപത് നൂറ്റി എഴുപതാമത് ജയന്തി എന്ന് പറയുന്നത് ഒരു ചരിത്ര സ്മാരകമാണ്. ഗുരുദേവൻ ജീവിച്ചിരുന്നതിന് വ്യക്തമായ അടയാളങ്ങളുണ്ട്, രേഖകളുണ്ട്. അപ്പൊ അതിനെ ആർക്കും വിസ്മരിക്കാൻ സാധിക്കത്തില്ല. ഈ ആധുനിക കേരളത്തിലെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ കേരളത്തെ പുനഃപ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. കേരളത്തെ നവോത്ഥാന കേരളമാക്കി മാറ്റിയത് ശ്രീനാരായണ ഗുരുദേവനാണ്. എല്ലാ പുരാ പുരോഗമനങ്ങളുടെയും നാന്ദി കുറിച്ചത് ശ്രീനാരായണ ഗുരുദേവനിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ശ്രീനാരായണ ഗുരുദേവന്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയതിന് ശേഷമാണ് ഈ പ്രാന്താലയ കേരളം അത് രൂപാന്തരപ്പെട്ട് ഒരു തീർത്ഥാലയ കേരളമായി രൂപാന്തരപ്പെടാൻ ഇടയായത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈ ചതയദിനത്തിന്റെ മുന്നോടിയായിട്ട് ഇന്ന് ഇവിടെ ഈ ചാനലിന് ഞാൻ നൽകുന്ന അഭിമുഖം ആ സന്ദർഭത്തിലെ ഈ നൂറ്റി എഴുപതാമത് ജയന്തി ജയന്തിക്ക് മാനവരാശിക്ക് ഗുരുദേവ ഭക്തർക്ക് ഒരു ചെറിയ സന്ദേശം കൂടി നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട ആ വേദാന്ത സമ്പുഷ്ടമായ ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിമൂന്നാമത്തെ പദ്യം, മാനവരാശി എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആ പദ്യം നിങ്ങൾക്കായി എൻ്റെ സന്ദേശ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അപരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയ കർമ്മം അവന് വേണ്ടി മാത്രം മതി മാത്രം. ഇതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. മനുഷ്യൻ രണ്ടു തരത്തിലുള്ളവരാണ്, കൃപണനുമുണ്ട് കൃപാലുമുണ്ട്. അന്യദുഃഖത്തിൽ കരുണയില്ലാത്ത ഇടുങ്ങിയ സങ്കുചിത മനോഭാവമുള്ളവനാണ് കൃപണൻ. കൃപാലു അതിന് നേരെ വിപരീതമായ ആശയം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്നുള്ള വിശ്വവിശാല മനസ്ഥിതി ഉള്ളവനാണ് കൃപാലു. തൃപ്പാദങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും നമ്മളെല്ലാവരും കൃപാലുക്കളാകണം. അങ്ങനെ കൃപാലുക്കളാകുന്നതിന് വേണ്ടിയുള്ള ഒരു ദൃഢനിശ്ചയം എടുക്കുവാൻ ഈ പുണ്യദിനം നൂറ്റി എഴുപതാമത് ഗുരുദേവന്റെ ജയന്തിക്ക് മുന്നോട്ടും മുന്നോക്കം കുറിച്ചുകൊണ്ട് അതിന് സൂചകമായിട്ട് ഈ ദിവസത്തിലെ ഈ ലോകത്തുള്ള എല്ലാ ശ്രീനാരായണീയർക്കും മാനവരാശിക്കും എല്ലാം സൗഖ്യമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.